കുടുംബമേള സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കുടുംബമേള നടത്തിയത്.
പറഞ്ഞോരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാലൂഴി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി.
സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ കുടുംബമേളയാണ് സംഘടിപ്പിച്ചത്. കായംകുളം ഗവൺമെന്റ് എംപ്ലോയ്മെന്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം എം ജി സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഞാനും നിങ്ങളെ കണക്ക് പത്ത് മുപ്പത്തിമൂന്ന് വർഷക്കാലം ഒരു ജീവനക്കാരനായിട്ട്, ജീവനക്കാരനല്ല, ഒരു അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ട് വിരമിച്ച് വിശ്രമമില്ലാത്തൊരു ജീവിതം നയിക്കുന്ന ആളാണ് ഞാൻ. കുടുംബസംഗമം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇരുപത് പത്തൊമ്പതിന്റെ അവസാനം, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആവശ്യ ആ- ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ മലയാള അക്ഷരലിപികളിലേക്ക് വന്ന ഒരു വാക്കാണ് കുടുംബസംഗമം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഞാനിത് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചുകളിലാണ് ജനിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിനു മുമ്പാണ് ജനിച്ചിരുന്നെങ്കിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കായംകുളത്ത് ഇങ്ങനെ ഒരു കുടുംബ സംഗമം ഉണ്ടാവുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അതില് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അതിനൊരു കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം തുടങ്ങി. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അധ്യാപകരുണ്ട്, പിന്നെ എംപ്ലോയ്മെന്റ് ഓഫീസർമാരുണ്ട്, ബാങ്ക് പ്രസിഡന്റുമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ വിക്രം ചന്ദ്രനുള്ള ആൾക്കാർ, നാവികസേനയിലൊക്കെ സേവനം അനുഷ്ഠിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും ഇവിടെ ഉണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു.
ഒരു ത്രീ ടയർ സംവിധാനമാണ് നമുക്കുള്ളത്: യൂണിറ്റ്, ബ്ലോക്ക്, ജില്ല. അതിൽ നിന്നെല്ലാം ഇന്നുള്ള സംസ്ഥാനമെല്ലാം. പക്ഷെ നല്ലൊരു പ്രവർത്തനമാണ്. പക്ഷേ പലരും അതിലോട്ട് ആക- ആകൃഷ്ടരാകുന്നില്ല. ആകൃഷ്ടരാകും, ഒരു രണ്ട് മൂന്ന് വർഷം നിൽക്കും, പിന്നെ അതുപോലെ അങ്ങ് പോകും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയുന്നത് പ്രൊമോഷൻ കിട്ടാത്തതാണ് പറയുന്നത്. ഇതിനും നിരാശ പോകുന്നതാണെന്ന് പലരും പറയുന്നത്. ഇതെന്നല്ല, ഇത് എവിടെയുള്ളതാണ്. പക്ഷെ നമുക്കതൊന്നുമില്ല. നമുക്ക് ആ നിരാശയോ പ്രൊമോഷനോ ഒന്നുമല്ല ആവശ്യം. നമുക്ക് നമ്മുടെ കൂട്ടായ്മ, വയസ്സ് എന്നുള്ള ഒരു കൂട്ടായ്മ, ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ പറ്റിയ ഒരു അവസരം, നമ്മുടെ മക്കളും കൊച്ചുമക്കൾക്കും ഉണ്ടാകുന്ന ആ, ആ, പിന്നെ വിജയങ്ങൾ നമുക്ക് പങ്കിടാൻ ഒരു അവസരം. പിന്നെ നമ്മൾ ഈ ഇരിക്കുന്നവരിൽ പോലും ഒരു വട്ടം പോലും കാണാത്ത ഒന്നോ രണ്ടോ പേരെങ്കിലും കാണും. അപ്പൊ അവരെയൊക്കെ ഒത്തുകൂടാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും കൊച്ചുമക്കളും ഒക്കെ ഇത് മിക്കവരും കൊച്ചുമക്കളുമാണ്.
ബി ഹരിലാൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവരെ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ അനുമോദിച്ചു. സി മുരളീധരൻ പിള്ള ധനസഹായ വിതരണം നടത്തി. പുടിയൻ കണ്ടല്ലൂർ ഇസഹാക്ക, K Sharafuddin, K Murali, Rajan K, K R Viswambharan, Abdul Majeed, Suresh Prabhu, എം വത്സലകുമാരി, എസ് ചന്ദ്രകുമാരിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
തില്ലങ്ങാലിക്കുരുവി ഇളം കാറ്റിലാടി വരുനീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി. നറുചിരി നാലുമണി പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷി കണ്ണു നീട്ടി വന്നടുത്തു നിന്നുവോ, മണിമധുരം നുണയും കനവിൻ മഴയിലോ.
News bureau, Kayamkulam.